അയ്യോ അത് എടുക്കല്ലേ എടുക്കല്ലേ അയ്യ് കടിക്കാൻ പോണോ കടിക്കില്ലേ അത് ഒറിജിനൽ അല്ല ഇത് കരിങ്ക കല്ലാണ് ഇത് കണ്ട ഈ മൊസൈക്കിന്റെ പീസുകൾ കൊണ്ട് സ്റ്റോൺ കണ്ട് ഒറിജിനൽ നാച്ചുറൽ സ്റ്റോൺ കണ്ടുണ്ടാക്കിയിട്ടുള്ള ആപ്പിള് അതേപോലെ മുന്തിരി ഇതാ അവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട് കണ്ടാ എന്താ മാങ്ങ എല്ലാം ഉണ്ട് അല്ലേ സംഭവം അടിപൊളി സെറ്റല്ലേ അടിപൊളി അല്ലേ മാർബിളിന്റെ ഒരുപാട് കല്ലുകള് ഇതാ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കണ്ട ഒക്കെ പൊട്ടി പൊടിഞ്ഞ മാർബിന്റെ പീസുകളാണ് തൊട്ട എന്താ പറയാമോ അതെ അവിടെ നിന്ന് കണ്ട അവരിതേ അടുത്തൊരു നല്ല അടിപൊളി ചിത്രം ഉണ്ടാക്കാനായിട്ടുള്ള പണിയിലാണ് ഏതൊരു ഖാൻ അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം കണ്ട മക്കളെ അതൊരു നല്ല ചിത്രമായിട്ട് വന്നു കണ്ടോ Uh, I want to show you how we make it, because you see over here, uh, all of these stones are natural. Uh, we have in Jordan more than 28 different limestones and colours, all of these natural stones, natural colours, okay? So let me show you how she makes the old technique of mosaics. Uh, she needs to bring a piece of wood, she covers it with white cloth, mm -hmm. and we draw the design what we want, but here we draw the back side, She is working with the negative side wheat flour and water this is just temporary glue it is for short time not for a long time for example we have this one here this is the back side we don't want what we do we bring a frame the same size of paint and we fold it with white cement we stick the backside side on the cement we take the wood off then the cloth by hot water it will be like this one here for example you see sundar right sundar sundar sunder. okay friends let me show you the jewelry what we have if you are interested with jewelry uh, we have mosaic jewelry this is two small tiny pieces we cut with the nail cutter and it's the, uh, similar to the old technique And we have our Jordanian stone, the stone, the Aventurine that you cannot find it ഇതൊക്കെ ഉണ്ടാകാം ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി ആ നേരത്തെ കൊത്തി വെച്ച അതേപോലെയാണ് കേട്ടോ മാർബിളിന്റെ ഒക്കെ പീസുകൾ ഇങ്ങനെ കണ്ട ഒരു വൈറ്റ് സിമെന്റ് അവർ ആ പശയുടെ പേര് പറഞ്ഞു അതിലാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കി കിടന്നത് കണ്ടാൽ നോക്കി എന്തതിൻ്റെ ഒരു ഭംഗി നോക്കി നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് ചെറിയ ചെറിയ പീസുകൾ കൊത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇത്ര മനോഹരമായിട്ടുള്ള ചിത്രം നോക്കി എന്തതിൻ്റെ ഒരു ഭംഗി നോക്കി നല്ലൊരു താഴ്വര ഒരു വീട് ഒരുപാട് മരങ്ങൾ ഇതാ അങ്ങനെ അവിടെ അടിപൊളി ഇപ്പോളി ഒരു കാഴ്ച തന്നെ അത് തന്നെയല്ല അവിടെ നിങ്ങോട്ട് വന്നത് നോക്കി ഓ എൻ്റെ പൊന്നോ ഒരു പെയിൻറിൻ്റെ അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ടാണ് അവർ അല്ലേ ശരിക്കും നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ടാണ് നാച്ചുറൽ കളർ വെച്ചിട്ടാണ് ഈ ഒരു